കുളപ്പുള്ളി അപ്പം പറഞ്ഞു.
ഞാൻ നല്ല തിരക്കിലാ.
My God.
കുഴപ്പമില്ല.
എന്നാലും
എന്നാ പിന്നെ പണ്ട് എന്റെ കൂട്ടുകാരൻ പഠിപ്പിച്ചൊരു ഐറ്റം അവതരിപ്പിക്കാം.
ഏതാ?
ബൈക്കിന്റെ ശബ്ദം.
ആ അത് ആ ആ
ഉം. ഉം.
ഓ,
തുടങ്ങാം.
ഉം.
കൈ- കയ്യിലെ കൈയടിച്ചു കൊടുക്കണേ. അപ്പൊ
ഉം.
ഒരു സ്റ്റാറോ വല്ലതും ചെയ്യാൻ പറ്റുമോ?
വേറെ ശബ്ദാനുകരണം, ന- നടന്മാർ.
ശബ്ദാനുകരണം വന്ന സ്ഥിതിക്ക്.
ശബ്ദാനുകരണം. സത്യൻ മാഷ്.
ആ.
അമ്മേ, അമ്മേ, അമ്മച്ചി, അമ്മോ, അമ്മ, ഞാൻ എന്ത് തെറ്റാണ് അമ്മ ചെയ്തത്? ഏ? സ്നേഹിച്ചു വളർത്തി അച്ഛനെ കുത്തിക്കൊന്നു, അതൊരു തെറ്റാണോ അമ്മേ? ഏ? ഇതുപോലൊരു പാതിരാത്രി ഒരു മണിയറ വാതിൽ മുട്ടിയപ്പോഴേ ചോദ്യം ഞാൻ ആദ്യമായിട്ട് കേട്ടെ. നീ ആര്, എന്തിനു വേണം? ഞാൻ പറഞ്ഞു എനിക്ക് അമ്മച്ചിയെ കാണണം. അപ്പൊ ആ പിഴച്ച തള്ള പറയാ നിന്നെ എനിക്കറിഞ്ഞൂടാ. അന്ന് നിർത്തി ബന്ധവും ബന്ധനങ്ങളും. ചെല്ലക്കിളി, ഇനി ചെല്ലക്കിളിയുടെ മുമ്പിൽ ഒരു ശല്യമായി, ഭാരമായി ഒരിക്കലും ഈ രായ എനിക്കുണ്ടാവില്ല. ഒരിക്കലും, ഒരിക്കലും.
ആദ്യം സബ്സ്ക്രൈബ്, പിന്നെ ലൈക്ക്, പിന്നെ ബെൽ ബട്ടൺ. അതുകൊണ്ട് Akhil Vision YouTube channel subscribe ചെയ്യൂ. വീഡിയോ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ പകുതി കട്ടായി പോകും. നിങ്ങൾക്ക് മുഴുവൻ വീഡിയോ കാണാനായി ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യൂ.